എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്രോപ്പ് ടോപ്പിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇന്നലെ ഈ ഒരു ക്രോപ്പ് ടോപ്പിന്റെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പുതിയ കൂട്ടുകാർ ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ക്രോപ്പ് ടോപ്പിന്റെ കട്ടിങ് വീഡിയോയും കൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ക്രോപ്പ് ടോപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ സ്റ്റിച്ചിങ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രോപ്പ് ടോപ്പിന്റെ തുണി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഫ്രണ്ട് പീസാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈനിങ്ങും കൂടി എടുക്കുക. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിന്റെ കഴുത്ത് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ വർക്കുള്ള തുണിയിലൊക്കെ കഴുത്തൊക്കെ തയ്ച്ചെടുക്കാൻ ഇച്ചിരി പ്രയാസമൊക്കെയാണ്. ആദ്യം തന്നെ ഞാൻ ലൈനിങ് അതിന്റെ താഴെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ മേളിലേക്ക് നമ്മുടെ ബ്ലൗസിന്റെ തുണി എടുത്ത് വയ്ക്കുക. ഒരുപോലെ ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് ആ വർക്ക് നിൽക്കുന്നതിന്റെ അകത്തൂടെ വേണം നമുക്ക് ഈ കഴുത്ത് തയ്ച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം അതിന്റെ ഉള്ളിൽ കൂടെ ഞാനിങ്ങനെ ചോക്ക് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടയാളം ചെയ്യുന്നുണ്ട്. അതിലേ വേണം നമുക്ക് സ്റ്റിച്ചിങ് പോകാനായിട്ട്. നമുക്ക് ആദ്യം തന്നെ ഇതിന്റെ കഴുത്തൊന്ന് തയ്ച്ചുകൊണ്ട് വരാം കേട്ടോ. കഴുത്ത് തയ്ച്ചതിന് ശേഷം ഇങ്ങനെ കഴുത്തിന് മുമ്പോട്ട് നിൽക്കുന്ന തുണി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് അതിന്റെ ഇടയ്ക്കൂടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണേ. അപ്പോൾ അത് നന്നായിട്ട് തിരിഞ്ഞ് വരും. കഴുത്ത് തിരിഞ്ഞ് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലായിടവും ഒരുപോലെ ഇത് പോന്തി കൊടുത്തതിന് ശേഷം ഇത് തിരിച്ചെടുക്കാം. തിരിച്ചെടുത്തതിന് ശേഷം ഇതിന്റെ മേളിൽ കൂടെ നമുക്ക് പതിച്ച് തയ്ക്കാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെ അതിന്റെ സൈഡിൽ കൂടെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തില്ല. തിരിച്ചിട്ടിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാൻ പറ്റും. റൗണ്ടിൽ തന്നെ നമ്മുടെ ആടി ഭാഗത്തുനിന്ന് ഇങ്ങനെ ചെറുതായിട്ട് നൂല് വെച്ച് ഇങ്ങനെ നമുക്ക് റൗണ്ടിലൊന്ന് ഹെമ്മിങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ലൈനിങ് മേളിലോട്ട് പൊന്തി പോരത്തില്ല. ഇതിന് പകരമായിട്ടൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാം. നമുക്ക് കഴുത്ത് സെപ്പറേറ്റ് ആയിട്ടൊരു തുണി ഇതുപോലെ റൗണ്ടിൽ വെട്ടിയെടുത്തിട്ട് ഇതുപോലെ തന്നെ റൗണ്ടിൽ വെച്ച് തയ്ച്ചിട്ട് അത് ഉള്ളിലേക്ക് വെച്ചിട്ട് അത് വേണമെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയും കൂടെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ലൈനിങ്ങിൽ മാത്രം വെച്ച് തയ്ച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഈ ബ്ലൗസിന്റെ ഫ്രണ്ടിൽ താഴെ വശത്ത് നമുക്ക് നേരെയുള്ളൊരു പടി ഇങ്ങനെ നേരെ വെച്ച് തയ്ച്ചിട്ട് ആ പടി പിന്നെ അകത്തോട്ട് മടക്കി വെച്ചിട്ട് തയ്ച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇപ്പം ഞാനിതാ ആ പടി അകത്തോട്ടിതാ നേരെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പുറത്തൂടെയാണ് ഞാൻ തയ്ച്ച് പോകുന്നത്. നല്ല വശത്തൂടെയാണ് നേരെ തയ്ച്ച് പോകുന്നത്. അത് അങ്ങനെ തയ്ച്ച് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്ക് കണ്ടോ, ആ വർക്ക് നമുക്ക് തിരിച്ച് വെച്ച് തയ്ക്കുമ്പോഴത്തേന് അതിലൂടെ ആ ചെറിയ ചെറിയ ഗോൾഡൻ കളറുള്ള മുത്തുകളാണ് കേട്ടോ, അത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല വശത്തൂടെ തന്നെ നേരെ അങ്ങ് തയ്ച്ച് പോവാണ്. അപ്പോൾ അതാ പടി നമ്മൾ തയ്ച്ച് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അകം പുറമൊക്കെ നീറ്റായിട്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ടിലെ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ബാക്ക് പീസ് രണ്ട് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ കട്ടിങ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ ബാക്കിൽ ഓപ്പൺ ചെയ്തതേ. അപ്പോൾ അത് ലൈനിങ്ങുമായിട്ട് ബാക്ക് പീസ് എടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ എന്തോ ചെയ്യേണ്ടതെന്നറിയാവോ, നമുക്ക് ഈ ലൈനിങ്ങുമായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കുക. ആ കഴുത്തും ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ച് സൈഡൊക്കെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ബാക്കിൽ കഴുത്ത് ഇങ്ങനെ ലൈനിങ്ങിൽ തയ്ച്ച് മറിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. ലൈനിങ് വെച്ച് തയ്ച്ചെടുത്തിട്ട് വേറൊരു തുണി സ്ക്വയർ പോലെ ഒരു തുണി എടുത്തിട്ട് അതിൽ കഴുത്ത് തയ്ച്ച് മറിച്ചെടുക്കാനാണ് പോകുന്നത്. ആദ്യം ഇതെല്ലാം ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കാം നമുക്ക് ലൈനിങ്ങുമായിട്ട്. അപ്പം ബ്ലൗസിൻ്റെ ബാക്കിലത്തെ രണ്ട് പീസ് ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്തിട്ട് ആ കഴുത്തിൻ്റെ അവിടുന്ന് നമ്മൾ ആ ലൈനിങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ബാക്കിൽ നമുക്ക് ടക്കിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടുന്ന് നേരെ ഇതുപോലെ മടക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ മടക്കിയിട്ട് ഇതാ താഴെ നിന്ന് ഒരു 4 ഇഞ്ച് താഴ്ചയിലങ്ങ് ചെറിയ വീതിയിൽ അങ്ങ് ടക്കിട്ട് കൊടുക്കുക ബാക്കിൽ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ടക്കിടാനായിട്ട് ബാക്ക് പീസ് മടക്കിയെടുക്കുന്നത്. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഇതാ ഇവിടെ നിന്നിങ്ങനെ താഴെ ചെറിയ വീതിയിലിങ്ങനെ പോയിട്ട് മേളിലോട്ട് കയറി വരുന്ന സമയത്ത് നമുക്ക് സ്റ്റിച്ചിങ് ആ വീതി കുറച്ച് കയറി വരിക. ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ അടുത്ത പീസിലും ടക്കിട്ട് കൊടുക്കണം. ഇത് ബാക്ക് പീസിൽ, നമുക്ക് ഫ്രണ്ട് പീസിൽ നമുക്ക് ടക്കിടാൻ പറ്റിയില്ല, കാരണം ആ വർക്കുള്ളത് കൊണ്ട് ടക്കിടാൻ പറ്റത്തില്ല. അപ്പോൾ ബാക്കിൽ നമ്മൾ ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസിലും ഇതാ ടക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമുക്ക് ഈ ബാക്ക് പീസ് ഓപ്പൺ ആണല്ലോ, അപ്പോൾ ഓപ്പൺ വരുന്നിടത്ത് നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൊളുത്ത് പിടിപ്പിക്കാനുള്ളതും ഐ വരിയാനുള്ള പടി രണ്ട് സൈഡിലായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ പിടിപ്പിക്കുന്നത് ഐ വരിയാനുള്ള പടിയാണ് കേട്ടോ. നമുക്ക് കൊളുത്തിടാനുള്ള പടി അത് ഇച്ചിരി വീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ തയ്ച്ചിരിക്കുന്നത് നമ്മൾ ഐ വരിയാനുള്ള പടിയാണ് തയ്ച്ചിരിക്കുന്നത്, വീതിക്കുള്ള പടിയാണ് തയ്ച്ചിരിക്കുന്നത്. ഇത് പുറത്തോട്ട് നിൽക്കും കേട്ടോ, ബ്ലൗസിൻ്റെ ഐ വരിയാനുള്ള പടിയാണ് തയ്ച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത് തയ്ക്കാനുള്ളത് ബ്ലൗസിൻ്റെ കൊളുത്തിടുന്ന ആ ഭാഗത്തെ പടിയാണ് നമ്മൾ തയ്ക്കുന്നത്. അതെന്ന് പറയുമ്പോൾ അത് നല്ല വശത്ത് വെച്ച് നേരെ തുണി തയ്ച്ചിട്ട് അത് അകത്തോട്ട് വെച്ച് മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ബ്ലൗസിൻ്റെ ബാക്ക് വശം നമ്മൾ പടിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊളുത്ത് വയ്ക്കുന്ന ഐ വരിയുന്ന പടിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് വശത്തായിട്ട് ആ നേരെയുള്ള പടി വെക്കണം കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ ബ്ലൗസിൻ്റെ പടി ഒരെണ്ണം നേരെ വെച്ചിട്ട് അകത്തോട്ട് വെച്ച് തയ്ച്ച് വെച്ചില്ലേ, അതേപോലെ തന്നെ ഇനി ബാക്കിലും നമുക്ക് ആ രണ്ട് പീസിലും നേരെയുള്ള ഒരു തുണി എടുത്തിട്ട് പടിയായിട്ട് തയ്ച്ച് അകത്തോട്ട് വെച്ച് മടക്കി തയ്ച്ച് വെക്കണം കേട്ടോ. ഇനി അതാ ചെയ്യാൻ പോകുന്നത്.
ഇപ്പം ബ്ലൗസിൻ്റെ ബാക്കിൽ പടി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്ലൗസിൻ്റെ കഴുത്ത് തയ്ച്ചിട്ടില്ല. നമ്മൾ ലൈനിങ്ങിൽ വെച്ച് കഴുത്ത് നേരെ ഇങ്ങനെ തയ്ച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനി കഴുത്ത് തയ്ച്ച് മറിച്ച് അകത്തോട്ട് തയ്ച്ച് വെക്കണം. അതിന് വേണ്ടി കുറച്ച് നീളമുള്ള ഒരു തുണി, സ്ക്വയർ പോലൊരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സ്ക്വയർ പോലുള്ള തുണി എടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിലത്തെ കഴുത്ത് കറക്റ്റായിട്ട് അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. രണ്ട് പീസും ഇതേപോലെ തന്നെ വെച്ചിട്ട് ആ തുണിയിൽ വെച്ച് തന്നെ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ തയ്ക്കുക. അപ്പോൾ ഇതാ ആ തുണിയിലേക്ക് ഞാൻ ആ ബാക്കിലത്തെ കഴുത്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ആ റൗണ്ടിലൊന്ന് തയ്ക്കുക. റൗണ്ടിൽ തയ്ച്ച് കഴിഞ്ഞിട്ട് ആ എക്സ്ട്രാ മുമ്പോട്ട് നിൽക്കുന്നത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ സാധാരണ ലൈനിങ്ങിലൊക്കെ കഴുത്ത് വെച്ച് തയ്ക്കത്തില്ലേ, അതേപോലെ തന്നെ ആ ഇപ്പോൾ വെച്ച് കൊടുക്കുന്ന തുണി നമ്മുടെ ചീത്ത വശത്തേക്ക് മറിച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അത് റൗണ്ടിൽ വെട്ടി എടുക്കും. എന്നിട്ട് അതിൻ്റെ തുമ്പ് ഒന്ന് ചെറുതായിട്ട് മടക്കി തയ്ച്ച് വെക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ആ ബ്ലൗസിൽ തന്നെ അങ്ങനെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ കഴുത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണി വേണമെങ്കിൽ കൈത്തയ്യൽ വേണമെങ്കിൽ ചെയ്ത് വെക്കാം കേട്ടോ. ഹെമ്മിങ് ചെയ്ത് വേണമെങ്കിൽ ആ ഒരു തുണി അകത്തുനിന്ന് വെക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. ഇപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്താണ് വെക്കുന്നത് കേട്ടോ. ഇപ്പം ബ്ലൗസിൻ്റെ ബാക്കിലത്തെ കഴുത്തെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇനി നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും ജോയിൻറ്റ് ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് കൈക്കുള്ള തുണി എടുക്കണം കേട്ടോ. കൈക്കുള്ള തുണി എടുത്തിട്ട് ലൈനിങ്ങുമായിട്ട് ഇതൊന്ന് ജോയിൻറ്റ് ചെയ്ത് ആദ്യം ഒന്ന് വെക്കുക. കൈയൊന്ന് ലൈനിങ്ങുമായിട്ട് തയ്ച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഇതാ ലൈനിങ്ങും നമ്മുടെ ബ്ലൗസിൻ്റെ കൈയുടെ തുണിയും കൂടെ എടുത്തിട്ട് ഇതുപോലെ നേരെ വെക്കുക. എന്നിട്ട് ലൈനിങ്ങുമായിട്ട് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് താഴ്വശമാണ് കേട്ടോ, കൈയുടെ താഴ്വശം വരുന്നിടം ഇതുപോലെ നേരെ ഒന്ന് തയ്ക്കുക. നേരെ ഒന്ന് തയ്ച്ചിട്ട് ഇതിങ്ങനെ നിവർത്തണം. നിവർത്തിയിട്ട് ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ.
ഇനി ഇത് കൈയുടെ നല്ല വശത്തൂടെ ആ താഴ്വശത്ത് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലൊന്ന് നേരെ ഒന്ന് തയ്ച്ച് വെക്കണം കേട്ടോ. ഇത് തയ്ച്ച് കഴിഞ്ഞിട്ട് ഈ ലൈനിങ്ങും നമ്മുടെ ബ്ലൗസിൻ്റെ കൈയും കൂടെ അതൊന്ന് ഫുള്ളായിട്ടൊന്ന് ജോയിൻ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് നന്നായിട്ട് പറക്കുന്നു കേട്ടോ. ഇവിടെ ഞാൻ ഭയങ്കര ചൂടായിട്ട് ഒന്ന് ഫാനിട്ടതാണ് കേട്ടോ. അപ്പോഴത്തേനും തുണിയൊക്കെ അങ്ങ് ചെറുതായിട്ട് പറക്കുന്നു. അപ്പോൾ ലൈനിങ്ങുമായിട്ട് നമ്മൾ ഒരു കൈ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത കൈയും ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് കൈയും തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻ്റ് ചെയ്യണം കേട്ടോ. ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ്റ് ചെയ്യണം. അപ്പോൾ ഇതാ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കുന്നില്ല. നേരെ ഒന്ന് മേൽവശം ഒന്ന് രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ ജോയിൻ്റ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്നറിയാമോ? നമ്മുടെ കൈക്കുള്ള തുണി നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിങ്ങനെ എടുത്തിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ നടുഭാഗത്ത് വെച്ചിട്ട് ഞാൻ വെച്ച് കാണിക്കാവേ. ഇത് എപ്പോഴും നമ്മൾ കൈയൊക്കെ തയ്ക്കുന്ന കാണിക്കാറുള്ള ഇതുപോലെ നടുക്ക് വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ച് പോവുക. അതിന് ശേഷം അടുത്ത സൈഡിലേക്കും ഇതുപോലെ തയ്ച്ച് പോവുക. എന്നിട്ട് റൗണ്ടിൽ വീണ്ടും ഒന്നും കൂടെ തയ്ക്കണം. അങ്ങനെ രണ്ട് കൈയും ഒന്ന് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാനിതാ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ വണ്ണം കറക്റ്റായിട്ടുള്ള വണ്ണം ഇനി നമുക്ക് ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇന്നലെ നമ്മൾ ഈ ബ്ലൗസ് കട്ടിങ് ചെയ്ത അളവ് വണ്ണം പറഞ്ഞിരുന്നത് 40 ഇഞ്ചായിരുന്നു കേട്ടോ. അപ്പം ബ്ലൗസ് രണ്ടായിട്ട് ഇടുമ്പോഴത്തേനും നമ്മൾ കറക്റ്റായിട്ടുള്ള വണ്ണം ആണ് അടയാളം ചെയ്യേണ്ടത്. ബോഡി വണ്ണം എത്രയാണോ അത് അടയാളം ചെയ്യുക. അപ്പോൾ രണ്ടായിട്ടിടുമ്പോൾ 20 ഇഞ്ച് വണ്ണമാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ 20 ഇഞ്ച് വണ്ണത്തിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യുക ബോഡി വണ്ണം. അതിനുശേഷം കൈയുടെ വണ്ണം നമ്മൾ 12 ഇഞ്ച്, അപ്പോൾ രണ്ടായിട്ട് മടക്കി ഇടുമ്പോഴത്തേന് 6 ഇഞ്ച് വരും. അപ്പോൾ 6 ഇഞ്ച് അവിടെ അടയാളം ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിലും കൈയുടെ അവിടെ 6 ഇഞ്ച് അടയാളം ചെയ്യുക. പിന്നെ നമുക്ക് താഴോട്ട് നമ്മുടെ ഇടുപ്പ് വണ്ണം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 ഇഞ്ചായിരുന്നു. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കി ഇടുമ്പോഴത്തേനും 17.5 കിട്ടേണ്ടത്. അതിനുശേഷം ഇതാ കൈയുടെ അവിടുന്ന് താഴോട്ട് ഇതാ ചരിച്ച് വരച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും കറക്റ്റായിട്ട് ഇതുപോലെ അടയാളം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതൊന്ന് രണ്ട് സൈഡും ക്ലോസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. രണ്ട് സ്റ്റിച്ചിങ് വെച്ച് ഇടുക. അപ്പോൾ ഇവിടെ ഞാനിത് ക്ലോസ് ചെയ്യുന്ന ഭാഗവും കാണിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ എല്ലാ കൂട്ടുകാർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതാ നമ്മൾ അടയാളം ചെയ്ത് രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് പൂർണ്ണമായി എന്ന് തന്നെ പറയാം. പിന്നെ ഇതിൻ്റെ ബാക്കിൽ രണ്ട് വള്ളിയും കൂടെ നമ്മൾ പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതിന് ബാക്കിൽ കൊളുത്തും നമുക്ക് വെക്കണം. പിന്നെ അയ്യും വരിയണം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇനി ബ്ലൗസിൻ്റെ പരിപാടി. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ബ്ലൗസ് കേട്ടോ. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കിലെ രണ്ട് വള്ളിയും പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊളുത്തും അയ്യൊക്കെ വരിഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വീഡിയോ ഇത്ര ലോങ് ആയി പോയോണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. പിന്നെ ഇതിനു മുമ്പ് ഞാൻ വള്ളിയൊക്കെ തയ്ക്കുന്നത് സെപ്പറേറ്റായിട്ട് അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെമ്മിങ് ചെയ്യുന്ന വീഡിയോ ഒക്കെ സെപ്പറേറ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നത്തെ ഈ വീഡിയോയിൽ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്കിലൊക്കെ വയ്ക്കുന്ന വള്ളി എങ്ങനെയാണെന്ന് തയ്ക്കാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഹെമ്മിങ് ചെയ്യാൻ അറിയാൻ മേലാത്തവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ബ്ലൗസ് തയ്ക്കുന്ന വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.